വിശ്വകർമ്മ സേവാ സമാജത്തിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ന് വിശ്വകർമ്മ ദിനം ആഘോഷിക്കുവാനെടുത്തിരിക്കുന്ന എല്ലാവർക്കും വിശ്വകർമ്മ സേവാ സമാജത്തിന്റെ പേരിൽ ആശംസകൾ നേർന്നുകൊണ്ട്.
വിശ്വകർമ്മ സേവാ സമാജം കായംകുളത്ത് വിശ്വകർമ്മ ദിനം ആഘോഷിച്ചു. രാവിലെ പുതിയിടം പേച്ചിയമ്മൻ കോവിലിൽ പ്രത്യേക പൂജകൾ, ഗണപതി ഹോമം, വിശ്വകർമ്മ സൂക്ത ജപം എന്നിവ നടന്നു. സമാജം പ്രസിഡന്റ് പുളിയറ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്ത് വിശ്വകർമ്മ സേവാ സമാജം രൂപം കൊണ്ടിട്ട് കാൽ നൂറ്റാണ്ടാകുകയാണ്. കഴിഞ്ഞ ദിവസം കായംകുളത്ത്, കായംകുളം പട്ടണത്തിലെ നമ്മുടെ സഹോദരങ്ങൾക്ക്, തെരുവിലന്തി ഉറങ്ങുന്ന സഹോദരങ്ങൾക്ക് വിശ്വകർമ്മ മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ വസ്ത്രവും ഭക്ഷണവും കൊടുക്കുകയുണ്ടായി. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വരുന്ന ഒരു വർഷക്കാലം വിവിധങ്ങളായിട്ടുള്ള സേവന പ്രവർത്തനം നടത്തുവാൻ നമ്മൾ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കായംകുളത്തെ മഹിളാ സമാജം അത്തരത്തിലൊരു വലിയ പരിപാടിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇന്ന് ഈ വിശ്വകർമ്മ ദിനത്തിൽ തുടങ്ങി വരുന്ന വിശ്വകർമ്മനം ആവുമ്പോൾ കായംകുളത്ത് വിശ്വകർമ്മ സേവാ സമാജം രൂപം കൊണ്ടിട്ട് 25 വർഷമാകുന്നു. ഈ ഒരു വർഷക്കാലം വിവിധങ്ങളായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളും സമുദായത്തിന്റെ ഒരു ഓഫീസ് കെട്ടിടമെന്ന സ്വപ്നവും ഒക്കെ സഫലീകരിക്കുവാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
P Venugopalan Achari, T S Sivakumar, K Rangaswamy, C Kumaresan, R Radhakrishnan, S Kamalanathan, P E Hariharan, Susheela Manohar, Rangam Murugan, S Murugan, C Murugan, Gopalakrishnan, Vijayalakshmi, Jayalakshmi Ashokan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.